നമസ്കാരം. മതപരിവർത്തനം എന്താണ്, ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ടുമൊക്കെ രാവിലെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകൻ RV Babu പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ മതപരിവർത്തനം ഇങ്ങനെ ഇന്ത്യയിലുടനീളം പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ് കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട്. യാതൊരു സംശയവുമില്ല, വിദ്യാഭ്യാസമില്ലാത്തവരെ അല്ലെങ്കിൽ സാമൂഹികമായി അധികം മുമ്പോട്ട് വരാത്തവരെ ഒക്കെ തന്നെ തെരഞ്ഞു പിടിച്ച് മതം മാറ്റുകയാണ് ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്യുന്നത്. സഭയ്ക്ക് അല്ലെങ്കിൽ ക്രിസ്തീയ സഭയ്ക്ക്, ക്രൈസ്തവ സഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക്, മലങ്കര സഭയ്ക്ക് ഒന്നും അതിൽ ബന്ധമുണ്ട്, നേരിട്ട് ബന്ധമുണ്ട് എന്നൊന്നും നമ്മളാരും പറയുന്നില്ല, നമുക്കറിയില്ല. പക്ഷേ എല്ലാ സഭാവിശ്വാസികളും ഈ മതപരിവർത്തനത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും അനുകൂലിക്കുന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. മതപരിവർത്തനം കാനൂൺ നിയമപ്രകാരം നിഷിദ്ധമാണ് എന്നൊക്കെ പറയുന്നു. നിർബന്ധിത മതപരിവർത്തനം നമുക്കറിയില്ല, അവർ തന്നെ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ ഇത് നടക്കുന്നുണ്ട്. ഉത്തരാഞ്ചലിലും ഹിമാചൽ പ്രദേശിലും അതുപോലെ തന്നെ ഷിംലയുടെ വിവിധ പ്രദേശങ്ങളിലുമൊക്കെ നിന്നുകൊണ്ട് ഒരു പാസ്റ്റർ, പ്രായമുള്ളയാളാണ്, ഇയാൾ മതപരിവർത്തന പരിപാടിയുടെ ആസൂത്രണങ്ങൾ വിവരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ശ്രീ പ്രതീഷ് വിശ്വനാഥാണ് ഇത് FBയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നിരവധി ഹാൻഡിലുകൾ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ ഋഷികേശിൽ നിന്നുള്ള ഒരു വീഡിയോ വൈറലായിരുന്നു. ഇതിപ്പോൾ ഈ അപ്പാപ്പന്റെ വീഡിയോ വൈറലാവുകയാണ്. പ്രായത്തെ മാനിച്ചാണ് അപ്പാപ്പൻ എന്ന് വിളിച്ചത് കേട്ടോ, അതിനകത്ത് വേറൊന്നും വിചാരിക്കേണ്ട. അതായത് 50 രൂപ 100 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മതം മാറുന്നവരുണ്ടത്രേ. എല്ലാവരും ഇങ്ങോട്ട് വരണം, എല്ലാവരെയും മതം മാറ്റണം, ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യാനിറ്റി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ എന്നൊക്കെയാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്.
കർത്താവിൽ പ്രിയ കർത്താവിനെ വിധേയ ദാസിദാസന്മാരെ, ഞങ്ങൾ ഇപ്പോൾ മനാലി കഴിഞ്ഞ റോത്തം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ചുറ്റുപാട് നോക്കുക, മുഴുക്ക മഞ്ഞുമലയാണ്, ഭയങ്കര മഞ്ഞുമലയാണ്. ലക്ഷോപലക്ഷം ആത്മാക്കളാണ് ഈ മഞ്ഞുമലയ്ക്ക് ഇവിടെ ചുറ്റുള്ള പർവ്വതങ്ങളിലുള്ളത്. എന്നാൽ ഇവിടെ സുവിശേഷം എത്തിക്കുവാൻ ഒരൊറ്റ കുഞ്ഞുങ്ങൾ ഈ പർവ്വത പ്രദേശങ്ങളിലില്ല. ഹിമാചലിലെ കങ്കടായുടെ താഴ്വരയിലാണ് ധാരാളം പേരുണ്ട്. എന്നാൽ ഈ പ്രദേശത്തെ ആരും ആൾക്കാരെ മിഷനറിമാരായിട്ട് അയക്കുന്നില്ല. ഈ സുവിശേഷം എത്തിക്കേണ്ടത് നമ്മുടെ ചുമതലയല്ലേ? സുവിശേഷം കടന്നില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ ഗ്രാമങ്ങളിൽ എത്രയോ, നമ്മുടെ ഓരോ ഗ്രാമങ്ങളിൽ 10 20 ഉപദേശമായി ചുമ്മാ കിടന്ന് കറങ്ങുകയാണ്. അയ്യോ, അവരെയൊക്കെ ഇവിടെ നിന്ന് അയച്ചിരുന്നെങ്കിൽ സുവിശേഷം കേൾക്കാത്ത എത്രയോ പേര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാഭിഷേകം പ്രാപിച്ച് ദൈവസഭയിലേക്ക് വന്നേക്കുമായിരുന്നു. ചിലർ ചിന്തിക്കുന്നത് ഒരു $50 കൊടുത്താൽ അല്ലെങ്കിൽ $100 കൊടുത്താൽ ഇവിടെ സുവിശേഷിക്കപ്പെടുമെന്നാണ്. എന്നാൽ ഒരു കർത്തൃദാസൻ നിങ്ങൾ പൂർണ്ണമായി ചില നാളുകളിൽ ചില വർഷങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ഈ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് ആത്മാക്കൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് ദൈവം തന്നിരിക്കുന്ന കാഴ്ചപ്പാട്. ആകയാൽ എന്നെ ശ്രദ്ധിക്കുന്ന സകല മലയാളികളായിട്ടുള്ള സഭാ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ദൈവമക്കളോടും എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ പ്രദേശങ്ങളെ, ഹിമാലയ പർവ്വതങ്ങളെ പോലുള്ള ഈ പ്രദേശങ്ങളെ, സുവിശേഷം എത്താത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മിഷന്മാരെ അയക്കുക. കുമ്പനാട്ട് കിടന്ന് കറങ്ങാതെ, അല്ലെങ്കിൽ മുളക്കടയിൽ കിടന്ന് കറങ്ങാതെ, പുനലൂർ കിടന്ന് കറങ്ങാതെ, അതുപോലെ നമ്മുടെ പെന്തുക്കോസ് പോലത്തുള്ള അവിടെ കറങ്ങാതെ മിഷനുമാരെ ഈ പ്രദേശങ്ങളിലേക്ക് ട്രെയിനിങ് ചെയ്ത് അയക്കുക. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. ഞങ്ങൾ ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ഹിമാലയ പ്രദേശങ്ങളിലെ മിഷനറിമാരെ അയക്കുക. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാരതത്തിന്റെ ടൂറുകളിൽ അനേക സ്റ്റേറ്റുകൾ, ഇനിയും അഞ്ചാറ് സ്റ്റേറ്റുകളുള്ളൂ. യോ സുവിശേഷം കേൾക്കാത്ത എത്ര ഗ്രാമങ്ങൾ, എത്ര പട്ടണങ്ങളുണ്ട്. നമ്മൾ സുഖമായി വലിയ വലിയ ലക്ഷ്യങ്ങൾ കോടി കോടി ഡോളർ മുടക്കി, കോടി കോടി രൂപ മുടക്കി നമ്മൾ സുഖിക്കുകയല്ലേ? ഈ സുവിശേഷം കേൾക്കാത്ത സ്ഥലങ്ങളിലേക്ക് മിഷനറിമാരെ അയക്കുക. സഹോദരന്മാരെ, സഹോദരിമാരെ, കർത്താവിന്റെ വിധേയദാസന്മാരെ, ആ ഹാലിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളൂ, ഇപ്പോൾ സുവിശേഷം അറിയിക്കുന്നത് എപ്പോൾ? ദൈവം നമ്മളോട് ചോദിക്കാര്യം തീർക്കുന്ന നാളിൽ നമ്മുടെ കൈകൾ ബലപ്പെട്ട് നമ്മുടെ കാലുകൾ ശക്തമായിട്ട് ഉറച്ചു നിൽക്കുമോ? ആകയാൽ മിഷനറിമാരെ അയക്കുക. ആലരെ ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്കായി പോകും? എന്നെ ശ്രദ്ധിക്കുന്നവർ എല്ലാവരും ഈ സുവിശേഷത്തിന് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഹിമാലയ പർവ്വതത്തെ, ഇന്ത്യയെ സുവിശേഷിപ്പാൻ ദൈവം നമ്മളെ കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഉപയോഗിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. IPC എന്നോ ചർച്ച് ഓഫ് ഗോഡെന്നോ അസംബ്ലീസ് ഗോഡെന്നോ ഷാരോനോ സ്വതന്ത്ര ബന്ധുക്കോ സഭകളെന്നോ ക്രൈസ്തവ സഭകളെന്നോ ഒന്നും പറയാൻ നോക്കാതെ, ഹല്ലേലൂയ, അനേകായിരങ്ങളെ മിഷന്മാരെ അയപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിന്റെ എളിയദാസൻ പാസ്റ്റർ ജേക്കബ് ജോൺ പത്താം God. May the God bless you.
ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നോ അറസ്റ്റ് ചെയ്യണമെന്നോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇത് ഒരു പ്രൊപ്പഗാൻഡയാണ്. ഇത് ഇവരുടെ ഒരു ഗൂഢ അജണ്ടയാണ്. ഇതുപോലെ പ്രായമായവരെ, അതായത് പ്രായമായവരൊക്കെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ നമ്മൾ ഒരു വേള ശക്തമായ എതിർപ്പുകൾ പ്രകടിപ്പിക്കാൻ മടിക്കും. അതുപോലെ സ്ത്രീകൾ, പ്രായമായ സ്ത്രീകൾ ഒക്കെ തന്നെ കടന്നു വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തരക്കാരെ പാസ്റ്റർമാരാക്കി മാറ്റിക്കൊണ്ട് വിവിധ സഭകൾ, പെന്തക്കോസ്ത സഭ അടക്കമുള്ള സഭകളൊക്കെ തന്നെ ഈ പരിപാടിയാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തം. ഇത് നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ആ ഒരു കേസുകെട്ടിനുള്ളിൽ വരുമോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ പരിപാടി ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. മതം മാറുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്, അതായത് ക്രിസ്ത്യാനികളായി മാറുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം സാധൂകരിക്കാനുള്ള ഒരു ശ്രമം ഇവർ അതികഠിനമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇതിന് വിദേശത്ത് നിന്നടക്കം ഫണ്ടുകൾ കിട്ടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഹൈന്ദവ സമൂഹം, ഹൈന്ദവ സംഘടനകൾ, BJP അടക്കമുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു അമർഷം തോന്നി. നമ്മൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണല്ലോ ഹൈന്ദവ സമൂഹത്തെ ഇങ്ങനെ ഓടി നടന്ന് മതം മാറ്റുന്നത്. 50-100 കൊടുത്താൽ മതം മാറും എന്നൊക്കെ പറയുന്ന നമ്മൾ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരെ ഇത്രയും വില കുറച്ച് കാണുന്ന ഒരു പരിപാടിയല്ലേ ഇത് എന്നുകൂടി തോന്നിപ്പോകും ഇതൊക്കെ കാണുമ്പോൾ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.